ഹലോ ഗായ്സ്, നമ്മളിപ്പം മുന്തിരിത്തോട്ടം, കമ്പത്തുള്ള മുന്തിരിത്തോട്ടം കാണാനായിട്ട് വന്നതാണ്. അപ്പം എല്ലാവരും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പെട്ടെന്ന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് വന്നവരാണ്. പക്ഷേ എല്ലാവരുടെയും ഉള്ളിൽ സന്തോഷം ആഗ്രഹിക്കുന്ന ഒരു മനസ്സുണ്ട്. കാരണം അതിന് ഉത്തമ ഉദാഹരണമാണിത്. ഇവർക്കെല്ലാം വീട്ടിലോട്ട് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾക്ക് നിർബന്ധിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അവരുടെ കൂടെ ഉണ്ട് എന്ന് കാണുമ്പോൾ അവർ അവർക്ക് നമുക്കത് തൊട്ടറിയാൻ പറ്റും. കാരണം ഇന്നലെ ഇന്നുമായിട്ടൊക്കെ ഞാനത് അനുഭവിച്ചറിയുന്ന ഒരു വ്യക്തിയാണ്.
ഞങ്ങളിവിടെ വന്നല്ലോ. അതുകൊണ്ട് അവിടെ ഉണ്ടോ?
ചേട്ടാ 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 ഓണം അങ്ങോട്ട് പറിക്കാം.
അയ്യോ, പറിക്കാൻ പാടില്ല, തൊടല്ല. ആ അതാ ആ താഴെ
ഗൗരി ഇങ്ങോട്ട്.
ഇവിടെ എങ്ങാണ്ട് ബെഞ്ചുണ്ട്, വെയിലത്താന്ന് ഇരിക്കാം.
അവർ അനുവാദമില്ലാതെ മുന്തിരിങ്ങ പറിക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ ഫൈനാണ്. പക്ഷേ നമ്മളോടൊരു കാര്യം ചെയ്യരുത് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കത് ചെയ്യാനുള്ളൊരു ടെംപ്റ്റേഷനാണ്, പ്രത്യേകിച്ച് എന്നെപ്പോലുള്ള തലതെറിച്ച വിത്തുകൾക്ക്. കാരണം ആ ചേച്ചി അവിടെ എന്താണ് വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുന്ന കേൾക്കുന്നവർക്കറിയാം, ആ ചേച്ചി അവിടെ കിടന്ന് ഏഴ് ലോകവും കിടുങ്ങത്തക്ക രീതിയിലാണ് പറയുന്നത് മുന്തിരിങ്ങ പറിക്കരുതെന്ന്. അപ്പോൾ അതിനിടയിലൊരു തമാശ സംഭവിച്ചത് എന്നാന്ന് വെച്ചാൽ, ചേച്ചി ആ ഗൗരിക്കും ഫാനുവിനും കൊണ്ടുവന്ന് കുറച്ച് മുന്തിരിങ്ങ തന്നു. അപ്പോൾ ഈ കുഞ്ഞിനില്ലേന്ന് ഞാനൊന്ന് ചോദിച്ചപ്പോൾ പറയാം കുഞ്ഞ് നൂറ് രൂപ കൊടുത്ത് മേടിച്ച് കഴിക്കാൻ. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്ക് എല്ലാവരും ഭയങ്കര ചിരിയും വർത്താനമൊക്കെ ആയിരുന്നു. പിന്നെ ചേച്ചിയോട് നമ്മളങ്ങ് കമ്പനിയായി. പിന്നെ നമ്മളങ്ങനെയാണല്ലോ, ഒരു ഇത്തള് പോലാണ്, പെട്ടെന്ന് അങ്ങ് കെട്ടി കയറി അങ്ങ് ഒട്ടും. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങുകയാണ്. ആർക്കും വരണമെന്ന് വലിയ ഉദ്ദേശമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അതാണ്ട് ഒരു ചേട്ടൻ മുന്തിരിയും കൊണ്ട് പോകുന്നു.
അച്ഛനവിടെ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയെ ട്യൂൺ ചെയ്യാനുള്ള ഭാവത്തിലായിരുന്നു. പക്ഷെ ഞങ്ങൾ പിടിച്ചോണ്ട് വരികയാണ്, പിടിച്ച പടിയാലെ കൊണ്ടുവരിക. അങ്ങനെ ആ ചേച്ചിയുടെ ഒക്കെ ഒന്ന് പിടിച്ചോണ്ട് വന്നുകൊണ്ടായിരിക്കും അച്ഛൻ അങ്ങോട്ട് വലിയ രസത്തിലൊന്നുമല്ല. പിന്നെ നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ മുന്തിരിങ്ങയുടെ തൈ വിൽക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കുറച്ച് നോക്കിയെടുത്തു. ഒരു തൈക്ക് മുപ്പത് രൂപ വെച്ചിട്ടാണ്. ഒരെണ്ണത്തിനകത്ത് രണ്ട് തൈയുണ്ട്. ഈ മുന്തിരിങ്ങയുടെ മാത്രം ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ അത് രണ്ടെണ്ണം വെച്ചതിന് ശേഷം ഒരെണ്ണം ഉണങ്ങിപ്പോകുന്നാണ് അവർ പറയുന്നത്. എന്തായാലും എനിവേ നമ്മളൊരു മനുവും മേടിച്ചു, ഞങ്ങളും മേടിച്ചു, മാമിയും മേടിച്ചിട്ടുണ്ട്. പിന്നെ വൈൻ മേടിച്ചു, അതെല്ലാവരും കുടിച്ചു, വളരെ സന്തോഷത്തിലായിരുന്നു. പിന്നെ പിന്നെന്താണ്, അവിടുന്ന് കുറച്ച് മുന്തിരിങ്ങ ഞങ്ങൾ മേടിച്ചു. ഒരു കിലോയ്ക്ക് നൂറ് രൂപ വെച്ചിട്ടാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ റോഡ് സൈഡിൽ കിടക്കുന്ന പെട്ടിവണ്ടിക്കാർ തന്നെയാണ് ശരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ പിന്നെ ക്വാളിറ്റിയുള്ള സാധനം കിട്ടുമല്ലോ എന്ന് കണ്ടിട്ട് നമ്മളൊരു പെട്ടി വാങ്ങിയായിരുന്നു. മൊത്തത്തിൽ അടിപൊളിയാണ്. നിങ്ങളും വരിക. പിന്നെ കാണുന്നവർക്ക് ചിലർക്ക് തോന്നുമായിരിക്കും ഊള സംഭവമാണ്. അങ്ങനെയുള്ളവരോടൊന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾ ഞങ്ങൾ മാക്സിമം എൻജോയ് എൻജോയ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് പറഞ്ഞതാണ്. എനിവേ നമുക്ക് നല്ല വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ.